ഒരുപക്ഷെ ഇത്രയും ഗതികെട്ട ഒരു യൂട്യൂബർ ലോക ചരിത്രത്തിൽ കാണില്ല. പറഞ്ഞു വരുന്നത് ലോകത്ത് നടക്കുന്ന എല്ലാ സീക്രട്ടുകളും പുറത്തുവിടുന്ന, സൂര്യന് താഴെയുള്ള എല്ലാ വിഷയങ്ങളെപ്പറ്റിയും സംസാരിക്കുന്ന, എല്ലാ ബിഗ് ബോസ് സീസണിലും എല്ലാവർക്കും ഉപദേശവും മോട്ടിവേഷനും നൽകുന്ന റിയൽ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയെ പറ്റിയാണ്. മലയാളത്തിന്റെ മഹാനടൻ ഉണ്ണിമുകുന്ദനെ വലിച്ചുകീറി ഭിത്തിയിലൊട്ടിച്ച, നന്മമരം മുതുകാട് സാറിനെ വലിച്ചുകീറിയ ഇദ്ദേഹത്തിന് സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയേക്കാളും വീരപരിവേഷത്തോടെയായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ എന്റർ ചെയ്തത്. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പോകുന്നത് ഗെയിം കളിക്കാനല്ലെന്നും മറ്റുള്ളവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കാനാണെന്നും പറഞ്ഞ ഇദ്ദേഹത്തിന് ഇപ്പോൾ ലാലേട്ടൻ തന്നെ വിട്ട ഇരട്ടപ്പേര് കണ്ണൻ എന്നാണ്. കാറിലിരുന്ന് വളവള സംസാരിക്കുന്ന ഇയാൾക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നാവ് പൊങ്ങുന്നില്ല, കോൺഫിഡൻറ്റ് നഷ്ടപ്പെടുന്നു. ഒരു കാറിലിരുന്ന് മൈക്കും ക്യാമറ വെച്ച് വളവള സംസാരിക്കുന്നത് പോലെയല്ല ബിഗ് ബോസ് എന്ന് മനസ്സിലാക്കിയ ഇദ്ദേഹം ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ജാസ്മിന്റെ ഫാദറുമായി സീക്രട്ട് ചർച്ച നടത്തി പ്ലാനുമായാണ് ബിഗ് ബോസിൽ പോയതെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. സായി കൃഷ്ണ സീക്രട്ട് ഏജന്റാണോ അതോ ജാസ്മിന്റെ ഏജന്റാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കാരണം ബിഗ് ബോസിൽ വന്ന ദിവസം തന്നെ പുറത്തുള്ള സീക്രട്ട് മുഴുവനും ജാസ്മിനോട് സായി കൃഷ്ണ പറഞ്ഞിരുന്നു. അന്ന് തന്നെ ബിഗ് ബോസ് ഇയാൾക്ക് ലാസ്റ്റ് വാർണിംഗ് കൊടുത്തതാണ്. ഇനി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തിരിച്ചു വന്നാലും സായി കൃഷ്ണയ്ക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടറിയണം.